ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾ ഏറ്റവും ആദ്യമേ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലുമായി ബന്ധപ്പെട്ടതാണ്. ടൂർണമെന്റിന്റെ ഫൈനലിൽ ഇന്ത്യ വിജയിച്ചതിന് ശേഷം ഒരു കോൺട്രവേഴ്സി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ടൂർണമെന്റിന്റെ ഹോസ്റ്റ് രാജ്യമായ പാകിസ്ഥാൻ ബോർഡിൽ നിന്നും ഒരാൾ പോലും ഇന്നലെ ഫൈനൽ കാണാൻ എത്തിയില്ല എന്നതാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ടൂർണമെന്റിന്റെ അംബാസഡറായ ഷാഹിദ് അഫ്രീദി പോലും ഇന്നലെ ഫൈനൽ കാണാനുണ്ടായിരുന്നില്ല. മോർ ലൈക്ക് ഒരു B C C I event പോലെയായിരുന്നു ഇന്നലെ പോസ്റ്റ് മാച്ച് സെറമണി നടന്നത്. കമന്റേറ്ററായിരുന്ന റമീസ് രാജ മാത്രമായിരുന്നു പാകിസ്ഥാൻകാരനായി മത്സരത്തിലുണ്ടായിരുന്ന ഏക വ്യക്തി. ഇത് വളരെ മോശമായി പോയി എന്ന് മുൻ പാക് താരം ഷോയിബ് അക്തറും ചൂണ്ടിക്കാട്ടിയിരുന്നു. അടുത്ത അപ്ഡേറ്റുകൾ I P എല്ലുമായി ബന്ധപ്പെട്ടതാണ്. ടൂർണമെന്റ് അടുക്കാറായപ്പോഴേക്കും ഇംഗ്ലീഷ് താരങ്ങൾ I P എല്ലിൽ നിന്നും പതിവ് പോലെ പിന്മാറുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഡൽഹി ഇത്തവണ സ്വന്തമാക്കിയ ഹാരി ബ്രൂക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഫോക്കസ് കൊടുക്കണമെന്ന പേരിൽ I P എല്ലിൽ നിന്നും ഇന്നലെ പിന്മാറിയിരുന്നു. ഇത് തുടർച്ചയായി രണ്ടാം വട്ടമാണ് ബ്രൂക്ക് I P എല്ലിൽ നിന്നും പിന്മാറ്റം പ്രഖ്യാപിക്കുന്നത്. മുൻപ് ഹൈദരാബാദിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഇതുപോലെ താരം പിന്മാറ്റം പ്രഖ്യാപിച്ചത്. ബി സി സി ഐയുടെ പുതിയ റെഗുലേഷൻ പ്രകാരം ബ്രൂക്കിന് രണ്ട് വർഷത്തെ വിലക്ക് കിട്ടിയേക്കാനും സാധ്യത ഇപ്പോൾ പറയുന്നുണ്ട്. ഇനി ഹൈദരാബാദിന്റെ കാര്യത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പരിക്ക് പറ്റിയ ഇംഗ്ലീഷ് താരം ബ്രൈഡൻ കാഴ്സിന് പകരം റീപ്ലേസ്മെന്റായി സൗത്ത് ആഫ്രിക്കൻ താരം വിയാൻ മുൾഡറെ എസ് ആർ എച്ച് ഇന്നലെ ടീമിലെത്തിച്ചിട്ടുണ്ട്. ഈ അടുത്ത് അവസാനിച്ച ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിലായിരുന്നു കാഴ്സിന് ടോ ഇഞ്ചുറി പറ്റിയത്. ഇനി മുംബൈയുടെ കാര്യത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇഞ്ചുറി മൂലം കഷ്ടപ്പെടുന്ന ടീമിന് ഒരു പോസിറ്റീവ് ന്യൂസ് എന്നോണം പുതിയ സൈനിങ്ങായ റീസ് ടോപ്ലി ഫിറ്റായി I P L കളിക്കുമെന്ന സൂചന ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിൽ ഗ്രോയിൻ ഇഞ്ചുറി പറ്റിയായിരുന്നു ടോപ്ലി പുറത്തുപോയത്. അതുകൊണ്ട് താരം റിക്കവറായി കറക്റ്റ് ടൈമിൽ തിരികെ എത്തുമോ എന്ന സംശയം ആരാധകർക്കുണ്ടായിരുന്നു. എന്നാൽ മുംബൈയുടെ ടീം കിറ്റിന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചാണ് ടോപ്ലി I P L കളിക്കാൻ എത്തും എന്ന കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്കിലും ദീപക് ചഹർ, ബോൾട്ട് തുടങ്ങി രണ്ട് ലെഫ്റ്റ് റൈറ്റ് സ്വിംഗ് ബോളേഴ്സ് ടീമിലുള്ളതിനാൽ ടോപ്ലി ബാക്കപ്പായിരിക്കാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത.